إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أفرأيتم ما تحرثون أأنتم تزرعونه أم نحن الزارعون. ഏറെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃകകളുമൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെയൊക്കെ ക്രമപ്പെടുത്തി തഖ്വയുള്ളവരായി മാറണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖലം എന്ന അധ്യായത്തിൽ യമൻ ഭാഗത്ത് പണ്ടുകാലത്ത് നടന്ന ഒരു സംഭവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അതിനെ സൂചിപ്പിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ കാണാൻ കഴിയും. ഒരു തോട്ടക്കാരനെ കുറിച്ചും അവരുടെ മക്കളെക്കുറിച്ചും അവർ ചെയ്ത ചില സംഭവങ്ങളെക്കുറിച്ചുമാണ് പരിശുദ്ധ ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത്. സദ്വൃത്തനും ഉദാരശീലനുമായ ഒരു കൃഷിക്കാരൻ അല്ലെങ്കിൽ ഒരു തോട്ടക്കാരൻ വളരെ കഠിനാധ്വാനം ചെയ്ത് കൃഷി ചെയ്ത് അതിലെ ഉൽപ്പന്നങ്ങൾ വിളവെടുക്കുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ഒരംശം ആ നാട്ടിലെ പാവങ്ങൾക്കും ദരിദ്രർക്കും സാധാരണക്കാർക്കുമൊക്കെ നൽകി വരുന്ന ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഖുർആൻ അവിടെ പറയുന്നത്. വിളവെടുക്കുന്ന സമയം പ്രതീക്ഷിച്ചുകൊണ്ട് ആ നാട്ടിലെ ഒരുപാട് ആളുകൾ ആ സമയത്ത് ആ വിവരമറിഞ്ഞ് അവിടെ എത്തിച്ചേരാറുമുണ്ട് എന്ന് ഖുർആനിൻ്റെ വിശദാംശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ തുടർന്നു പോരുന്നതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടു. മരണശേഷം ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥാവകാശം അതിൻ്റെ നടത്തിപ്പുമൊക്കെ അവിടുത്തെ മക്കളാണ് നിർവഹിച്ചു വരുന്നത്. മക്കൾ രംഗത്ത് വന്നു. പക്ഷെ മക്കൾക്കൊന്നും പിതാവ് ചെയ്തു വന്ന ആ സമ്പ്രദായം തുടർന്നു പോരാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. അതവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അങ്ങനെ അവർ കൃഷി ചെയ്തു, നല്ല വിളവുണ്ടായി. വിളവെടുക്കുന്ന സമയം പ്രതീക്ഷിച്ച് ഒരുപാട് പാവങ്ങൾ അവർക്ക് ചുറ്റും കൂടി. അവരോട് പറഞ്ഞു, നാളെ നേരം വെളുത്തതിന് ശേഷം നിങ്ങൾ വരൂ എന്നവർക്കൊക്കെ വാഗ്ദാനം കൊടുത്തു. എന്നിട്ട് രാത്രി ഈ മക്കൾ ഒരുമിച്ച് കൂടി ചില ഗൂഢാലോചനകൾ നടത്തുന്ന കാര്യമാണ് ഖുർആൻ അവിടെ പറയുന്നത്. നേരം വെളുത്താണ് നമ്മൾ കൃഷി വിളവെടു വിളവെടുക്കുന്നത് എങ്കിൽ ഇതിൻ്റെ വലിയൊരു വിഹിതം ഇവിടുത്തെ സാധാരണക്കാർക്ക് നൽകേണ്ടി വരും. അതുകൊണ്ട് രാത്രി വെളുക്കുന്നതിന് മുമ്പ് ആരും അറിയാതെ നമുക്ക് ഫലങ്ങൾ പറിച്ചെടുക്കാമെന്ന് അവർ തീരുമാനിക്കുകയും അത് മനസ്സിലുറച്ചുകൊണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് തോട്ടത്തിലേക്ക് അവർ പുറപ്പെടുന്നു. ഈ സംഭവം ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ തോട്ടത്തിൽ ചെന്ന് നോക്കുമ്പോൾ അത്യാഹിതം ബാധിച്ച് അവരുടെ സർവ കൃഷികളും നശിച്ചു പോയി കിടക്കുന്നതാണ്, നശിച്ചു കിടക്കുന്നതാണ് അവർ കാണുന്നത്.
ആ സംഭവത്തെ അനു അനുബന്ധിച്ചുകൊണ്ട് അവർ വിലപിക്കുന്നതും അവർ സങ്കടപ്പെടുന്നതും അവരുടെ വിഷമങ്ങൾ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ പെട്ട ഒരു മനുഷ്യൻ, ഒരു മകൻ അവരെ ഉപദേശിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന്. പക്ഷേ അതിൽ മറ്റുള്ളവർ അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തുകയും ഇവരുടെ കൂടെ നിൽക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം അദ്ദേഹം അവരോട് പറയുന്നു, ഞാൻ പറഞ്ഞിരുന്നെങ്കിലും നിങ്ങൾ കേട്ടിരുന്നെങ്കിൽ എന്ന്. ഖുർആൻ പറയുന്നത് ഫഅസ്ബഹത് കസ്സരീം, രാവിലെ നോക്കുമ്പോൾ അതെല്ലാം മുറിച്ചെടുക്കപ്പെട്ടതുപോലെ ഒരു വിളവും ബാക്കിയില്ലാത്ത രൂപത്തിൽ അവർ ആ കൃഷിയിടത്തെ സമീപിക്കേണ്ടി വന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരും എന്ന് കരുതി ഒരാൾ ഒരു കുതന്ത്രം പ്രയോഗിക്കുന്നതിനെ കുറിച്ച് ഖുർആൻ ഇതിലൂടെ താക്കീത് നൽകുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഒരു സംഗതി മറ്റൊരാൾക്ക് നൽകേണ്ടി വരും എന്ന് കരുതി നമ്മുടെ മനസ്സിലൊരു പൈശാചികത ഉണ്ടാവുകയും അത് കൊടുക്കാതിരിക്കാനുള്ള എന്തൊക്കെ തന്ത്രങ്ങൾ നമുക്ക് ജീവിതത്തിൽ ആലോചിക്കുകയും അത് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യുക എന്ന ഒരു പ്രവണത മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രകൃതമാണ്. അതിനെക്കുറിച്ച് ഖുർആൻ ഇവിടെ മനുഷ്യർക്ക് താക്കീത് നൽകുകയാണ്. അത് ശരിയല്ല. നിങ്ങളുടെ കയ്യിലുള്ള വിഭവം കൂടി അള്ളാഹു ഉദ്ദേശിച്ചാൽ നശിപ്പിക്കപ്പെട്ടേക്കാം എന്ന് മനുഷ്യർക്ക് താക്കീത് നൽകുകയാണ്. മറ്റൊന്ന്, മറ്റൊരാൾക്ക് നന്മ ലഭിക്കുമെന്ന് കാണുമ്പോൾ അത് നാം മുടക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി കുതന്ത്രം പ്രയോഗിക്കുക. മറ്റൊരാൾക്ക് ഇപ്പോൾ ഒരു കൃഷി നടക്കുകയാണ്, അതിൽ ഇന്ന ആൾക്ക് ഇന്ന സാധുക്കൾക്കൊക്കെ അതിൻ്റെ ഉപകാരം കിട്ടുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ആ സാധുക്കളോടുള്ള എന്തെങ്കിലും ദേഷ്യത്തിന്റെ പേരിൽ അവർക്കത് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ നൽകുന്ന മനുഷ്യന്റെ അടുക്കൽ എന്തെങ്കിലും കുതന്ത്രം പ്രയോഗിച്ച് അത് മുടക്കാൻ ശ്രമിക്കുക. അത്തരക്കാർക്കുള്ള താക്കീത് ഖുർആൻ ഈ സംഭവത്തിലൂടെ നമുക്ക് മുന്നോട്ട് വെക്കുകയാണ്. മാത്രമല്ല, ഈ ആയത്ത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഖുർആന്റെ അവതരണത്തിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമായിട്ടാണ് ഖുർആൻ പറയുന്നത്. ചരിത്രകാരന്മാരുടെയും മുഫസ്സിറുകളുടെയും ഒക്കെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അറബികൾക്കിടയിൽ ഈ സംഭവം നടന്നതിന്റെ ചില വിവരണങ്ങൾ അവർ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിച്ചത് കാർഷിക സമ്പ്രദായം, ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വ്യവസ്ഥിതി, അത് ഖുർആൻ പണ്ട് മുതലേ ഉണ്ടായിരുന്നു എന്ന് പുതിയ തലമുറക്ക് കൈമാറുന്ന തരത്തിലാണ് ഖുർആൻ ഇത് അവതരിപ്പിക്കുന്നത്. പക്ഷെ കൃഷിയെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം അതൊരു അർത്ഥപൂർണമായ അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ അവകാശങ്ങളും ഒക്കെ എങ്ങനെ വിനിയോഗിക്കപ്പെടണമെന്നുകൂടി ഖുർആൻ ഇതിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പണ്ട് മുതലേ കൃഷിയും തോട്ടങ്ങളും വിളവെടുപ്പും അതിലെ ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. വിഭവങ്ങൾ എടുക്കുമ്പോൾ അതിൽ വിതരണം ചെയ്യാനും അതിലെ അവകാശികൾക്കുള്ള അവകാശങ്ങൾ കൃത്യമായി കൊടുക്കാനും ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
കൃഷിയാകട്ടെ, ഭൂമിയിലെ സർവ്വ വിഭവങ്ങളാവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ടാണ് അതൊക്കെ നമുക്ക് ലഭ്യമാകുന്നത് എന്ന ബോധമാണ് ഇതിലൂടെയൊക്കെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. പ്രകൃതിയുടെ പല കാര്യങ്ങളെക്കുറിച്ചും ഖുർആൻ സംസാരിക്കുന്നുണ്ട്. ആകാശങ്ങളെക്കുറിച്ച്, പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, സസ്യങ്ങളെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ച്, പർവ്വതങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ ജീവിതക്രമങ്ങളെക്കുറിച്ചൊക്കെ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെയും അവസാനം ഖുർആൻ പഠിപ്പിക്കുന്നത് ഇതൊക്കെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത് എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. നോക്കൂ, ഖുർആൻ നമ്മുടെ ഭക്ഷണത്തെ, നമ്മുടെ പ്ലേറ്റിൽ വന്നു വീഴുന്ന അരിയാവട്ടെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാവട്ടെ, അതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ച് ഖുർആൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഫൽയൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി. മനുഷ്യ, നീ നീ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ കഴിക്കുന്ന അന്നത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കണം എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇത് എവിടുന്നാ കിട്ടണത്? ആരാണ് ഇതിന്റെ പിന്നിൽ അധ്വാനിച്ചത്? ഈ അധ്വാനം അത് സഫലമാകാൻ വേണ്ടി അള്ളാഹു ഇതിന്റെ പിന്നിൽ പ്രപഞ്ചത്തിൽ നിന്ന് എന്തൊക്കെ സംവിധാനങ്ങളാണ് ഒരുക്കി വെച്ചത്? അതിനൊക്കെ പുറമെ അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ടാണ് ഇതെന്റെ പാത്രത്തിൽ എത്തിയത് എന്നോർക്കാൻ നമുക്ക് സമയമുണ്ടാകാറുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ മേശയിൽ, നമ്മുടെ പ്ലേറ്റിൽ വന്ന് വീഴുന്ന അരിയാവട്ടെ, മറ്റു വിഭവങ്ങളാവട്ടെ, അതിന്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്യുന്ന കർഷകരുണ്ട്. നമ്മളിൽപ്പെട്ട പലരും കർഷകരാണ്. എല്ലാവരും കൃഷിക്കാരാകണം, അല്ലെങ്കിൽ കൃഷിയോടും മണ്ണിനോടും ഈ മണ്ണിൽ നിന്ന് വിളയിച്ചെടുത്ത് അത് കഴിക്കാനും അതിൽ നിന്നുള്ള ഹക്കിനെ ആളുകൾക്ക് കൊടുക്കാനും ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അന്നാ സബബ്നൽ മാ സബ്ബ, ഇത് വെറുതെ ഉണ്ടായതല്ല. അള്ളാഹു ആകാശ ലോകത്ത് നിന്ന് മഴ വർഷിപ്പിച്ചപ്പോഴാണ് ഈ ഭൂമി അതിന് പാകമായത്. സുമ്മ സുമ്മ ശഖഖ്നൽ അർള ശഖ, ഈ മഴ പെയ്തപ്പോ ഭൂമി നല്ല ഉറച്ച മണ്ണായിരുന്നു, അതൊക്കെ ഒന്ന് മാർദ്ദവമുള്ളതായി അതിനെ പിളർത്തിയെടുത്ത് ഒരു സസ്യത്തിന് ഒരു തൈക്ക് മുളച്ചു വരാനുള്ള തരത്തിൽ അതിന് അള്ളാഹുവാണ് പരിപ പരി പരുവപ്പെടുത്തിയെടുത്തത് എന്ന് ഖുർആൻ പറയുന്നു. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, അതിൽ നിന്ന് അള്ളാഹു ധാന്യത്തെ മുളപ്പിക്കുന്നു എന്ന് ഖുർആൻ പഠിക്കും പഠിപ്പിക്കുകയാണ്. എന്നിട്ട് കുറെ വിഭവങ്ങൾ അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. വഇനബം വഖൽബ വസൈതൂനം വനഖ്ല വഹദായിക ഗുൽബ വഫാകിഹതം വഅബ്ബ. ഖുർആൻ പറഞ്ഞു, മുന്തിരി നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവുന്നത്, നിങ്ങളുടെ പച്ചക്കറികൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകുന്നത്, വസൈതൂനം വനഖ്ല, നിങ്ങളുടെ ഒലീവും ഈത്തപ്പനയൊക്കെ എങ്ങനെ ഉണ്ടായത്, വഹദായിക ഗുൽബ, വൃക്ഷങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്ന മനോഹരമായ തോട്ടങ്ങളില്ലേ, പലപ്പോഴും ഇതൊക്കെ കാണാൻ നമ്മൾ ടൂർ പോവുക ചെയ്യുക. ഇത്തരം വൃക്ഷങ്ങളൊക്കെ ഇടതൂർന്ന് നിൽക്കുന്ന പച്ചപ്പ് വിരിച്ചു കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായത്? ഇപ്പൊ ഫാക്കിഹത്തം വ അബ്ബ, അതിൽ നിങ്ങൾ കഴിക്കുന്ന പഴവർഗ്ഗങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, എത്രത്തോളം ഖുർആൻ പറഞ്ഞു, നിങ്ങളുടെ കന്നുകാലികൾക്ക് മേഞ്ഞ് നടന്ന് തിന്നാനുള്ള പുല്ല് പോലും, മേച്ചിൽ പുല്ല് പോലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ടുണ്ടായതാണ്.
ലക്കും വലി അൻആമിക്കും, നിങ്ങൾ കഴിക്കണത് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടത്, അതുപോലെ തന്നെ നിങ്ങളുടെ കന്നുകാലികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടത്, ഇതൊക്കെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ് എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് കൃഷിയാവട്ടെ, കാർഷിക വൃത്തിയാവട്ടെ, അതിനോടുള്ളൊരു പ്രിയം, അതിനോടുള്ളൊരു ഇഷ്ടം, അതിനുവേണ്ടി അധ്വാനിക്കുന്നവരോടുള്ള ഒരു ഐക്യദാർഢ്യം ഇത് വളരെ പ്രധാനമാണ്. അവരോടുള്ള അലിവ്, അവരോടുള്ള ദയ, അവരോടുള്ള കാരുണ്യം, അവരോടുള്ള ഇഷ്ടം, അവർക്ക് വേണ്ടിയുള്ള സഹായം, സേവനം എന്നൊക്കെ പറയുന്നത് ഖുർആനിന്റെ താല്പര്യമാണ്. ഇതിലൂടൊക്കെയാണ് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തോടെ നമുക്കിത് മേശമിലെത്തുന്നത് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, എത്രമാത്രം അള്ളാഹുവിനോട് കടപ്പെട്ടവരാണ് നമ്മൾ, എത്രമാത്രം അള്ളാഹുവിനോട് വിധേയപ്പെട്ടവരാണ് നമ്മൾ, എത്രമാത്രം അള്ളാഹുവിനോട് ശുക്ർ ചെയ്യേണ്ടവരാണ് നമ്മൾ. പക്ഷേ പലപ്പോഴും നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ മക്കൾക്ക് ആ സംസ്കാരം പകർന്നു കൊടുക്കണമെന്ന് പഠിപ്പിച്ചു. എല്ലാ സമൂഹത്തിലും, ഏത് മതസമൂഹത്തെ എടുത്താലും ഭക്ഷണത്തോട് ഒരു ആദരവും ബഹുമാനത്തോടും കൂടി കഴിക്കുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ കഴിയും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി അള്ളാഹുവിന്റെ നാമത്തിൽ പടച്ചോനെ സ്തുതിച്ചുകൊണ്ട്, പടച്ചോനെ പ്രകീർത്തിച്ചുകൊണ്ട്, പടച്ചോനെ ശുക്ർ പ്രകടിപ്പിച്ചുകൊണ്ട് ഭക്ഷണത്തിന് മുമ്പിലിരിക്കണം എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ, നീ നിർജീവമായ ഭൂമിയെ കൃഷിയോഗ്യമാക്കാൻ എല്ലായിടത്തും മഴ ലഭിക്കാൻ കാറ്റുകളെ വഴിതിരിച്ചു വിടുന്നതിനെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യത്തിന് മഴ കിട്ടി, എന്നാൽ ചിലയിടത്ത് മഴയില്ലാത്തതുകൊണ്ട് പ്രയാസപ്പെടുന്നു. മഴ ആവശ്യത്തിന് ഇവിടെ ആയാൽ അള്ളാഹു മേഘങ്ങളെ, കാറ്റിനെ അയച്ച് അതത് പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനെ പറ്റി ഖുർആൻ സൂറത്ത് ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ലഭിക്കുന്ന മഴവെള്ളം തന്നെ ഭൂമിയുടെ ഉള്ളറകളിൽ, ഇതിന്റെ ഒരുപാട് അറകളിൽ തങ്ങി നിൽക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഖുർആൻ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അലം തറ അന്നല്ലാ, നിങ്ങൾ കാണുന്നില്ലേ, അൻസല മിനസ്സമാഇ മാഅ, അള്ളാഹു അനുഗ്രഹത്തിന്റെ വെള്ളം നമുക്ക് വർഷിപ്പിച്ചു കഴിഞ്ഞു ആകാശ ലോകത്ത് നിന്ന്. ഫസലകഹു യനാബിഅ ഫിൽ അർളി, എന്നിട്ട് അള്ളാഹു ഭൂമിയുടെ ഉള്ളറകളിൽ ഈ ഉറവിടങ്ങളെ, ഈ നീരുറവകളെയൊക്കെ ഭൂമിയിൽ പ്രവേശിപ്പിക്കുകയാണ്. സുമ്മ യുഖ്രിജു ബിഹി സർഅൻ മുഖ്തലിഫൻ അൽവാനുഹു, വൈവിധ്യങ്ങളായ വർണ്ണവൈവിധ്യങ്ങൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള വിവിധ സസ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല, കൃഷികളെ അള്ളാഹു തആല അതുമൂലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ്. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, പിന്നീട് നീരൊക്കെ വറ്റും, എന്നിട്ട് ഈ ഉണ്ടായ സംഗതികളൊക്കെ എന്ത് ചെയ്യും? അത് ഉണങ്ങിപ്പോകും. സുമ്മ യജ്അലുഹു ഹുതാമ, എന്നിട്ട് അതൊരു ഉണക്ക ചുള്ളികളായി മാറും, അല്ലെങ്കിൽ അതൊക്കെ നുരുമ്പിപ്പോകും, അതൊക്കെ തുരുമ്പായി ഈ മണ്ണിൽ അലിഞ്ഞു ചേരും. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിഉലിൽ അൽബാബ്, ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചൂടെ, ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചൂടെ? ഇതിനൊക്കെ പഠിച്ച് കണ്ട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്, അവർക്ക് അള്ളാഹിനെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരികയാണ്. എന്നിട്ട് അള്ളാഹിനെ കുറിച്ച് ആലോചിക്കാൻ, ചിന്തിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിത്തിറക്കുന്നു, അതുപോലെ തന്നെ അതിനാവശ്യമുള്ള മണ്ണൊരുക്കുന്നു. എന്നിട്ടോ ഇതിനപ്പുറത്ത് നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? നമ്മൾ വിത്തെറിയും, മണ്ണൊക്കെ പാകാക്കും, വെള്ളം വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. മഴ വർഷിപ്പിക്കണം, അള്ളാഹു വിചാരിക്കണം. ഇത് ഭൂമി വിണ്ടുകീറി മുകളിലേക്ക് മുളച്ചു വരണം, അള്ളാഹുവിന്റെ സഹായം വേണം, അള്ളാഹുവിന്റെ തീരുമാനം വേണം. ഇത് വിളവെടുപ്പെടുക്കണം, നശിച്ചു പോകാതിരിക്കണം, അള്ളാഹിന്റെ തീരുമാനം വേണം. അതിന് നമ്മൾ അള്ളാഹുവുമായി അഭേദ്യമായ ബന്ധമുണ്ടാകണം, പ്രാർത്ഥനയിൽ മുഴുകണം, അള്ളാഹുവിന്റെ തൗഫീക്കിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഖുർആൻ ചോദിക്കുന്നുണ്ട് മനുഷ്യരോട്, അഫറഅയ്തും മാ തഹ്റുസൂൻ, നിങ്ങൾ വിളയിടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആളുകൾ വിള വിളവിടുന്നതൊക്കെ കണ്ട് കണ്ടിട്ടില്ലേ? അൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ അത് മുളപ്പിച്ച് വിളയിച്ച് കാർഷിക വിഭവങ്ങളായി നിങ്ങൾക്ക് തരുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കഴിവും അധ്വാനവും അവിടെ വിനിയോഗിക്കാൻ അള്ളാഹ് പറയുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തുള്ള ചില സഹായങ്ങൾ പടച്ച തമ്പുരാന്റെ കയ്യിൽ നിന്നാണ് ലഭിക്കേണ്ടതും എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ്. അതുണ്ടാകാൻ, അത് ലഭിക്കാൻ നമ്മൾ അധ്വാനിക്കണം. അധ്വാനിക്കുന്നവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കണം എന്നത് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും ലഭിക്കുമെന്ന് കരുതി ആ വിഭവങ്ങളെ മുടക്കാൻ നിൽക്കുക എന്നുള്ളത് അത് ഇസ്ലാം കർശനമായി വിരോധിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ഖുർആൻ പറഞ്ഞു, കുലൂ മിൻ സമരിഹി, ഈ കിട്ടുന്ന വിഭവങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചോളൂ. ഇദാ അസ്മറ വആതു ഹഖ്ഖഹു യൗമ ഹസാദിഹി, ഈ വിളവെടുക്കുന്ന ദിവസം അതിൽ നിന്നുള്ള ഹക്ക്, അതിന്റെ ഇടപാടുണ്ടാവും, അവകാശപ്പെട്ട വിഭവങ്ങളുണ്ടാവും ചിലർക്ക് കിട്ടേണ്ടത്, അത് കൃത്യമായി നിങ്ങൾ കൊടുക്കണം. വലാ തുസ്രിഫു, ഇനി കുറച്ച് അധികം നിങ്ങൾക്ക് വിളവെടുപ്പുണ്ടായി, കയ്യിൽ കുറച്ച് സ്റ്റോക്ക് അധികം ഉണ്ടായി, നിങ്ങൾ എന്ത് ചെയ്യണ്ട, ദൂർത്തടിച്ച് തീർക്കണ്ട. ഉള്ളതൊക്കെ വാരി വലിച്ച് തിന്നും. ഇപ്പൊ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോ തന്നെ അടിച്ച് പൊളിച്ച് തീർക്കണ്ട, അതിൽ ധൂർത്ത് കാണിക്കരുത് എന്ന് ഖുർആൻ പഠിപ്പിച്ചു. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അള്ളാഹ് ഇത്തരത്തിൽ ധൂർത്ത് കാണിക്കുന്ന ആളുകളെ ഇഷ്ടമല്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർഷകരുമായി ബന്ധപ്പെട്ട, കൃഷിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു. ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരുപാട് സംഘടനകൾ, പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതിനപ്പുറത്തുള്ള ആത്മീയമായ ചിന്തകൾ ഖുർആൻ പകർന്നു നൽകുകയാണ്. ഇതിനപ്പുറത്ത് എങ്ങനെയാണ് ഈ കൃഷി ഈ ഭൂമിയിൽ വിളവെടുക്കാൻ സാധിക്കുന്നത്, ഇതിന്റെ പിന്നിലെ ശക്തി സ്രോതസ് എന്താണ് എന്ന് ഖുർആൻ കൃത്യമായി നമ്മളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. അതാണ് നമ്മൾ ആശ്രയിക്കേണ്ട സർവശക്തനായ പടച്ചതമ്പുരാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ അള്ളാഹുവിന്റെ സഹായമില്ലെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ ഒരു നിലക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതുകൂടി ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ പരിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കൃഷി ചെയ്യുന്ന കൃഷിക്കാരന് അയാളുടെ അവകാശങ്ങൾ നൽകണമെന്നത് ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ഇടയിൽ ഒരു ഇടനിലക്കാരൻ നിന്ന് ആ വിഭവങ്ങളെ ചൂഷണം ചെയ്ത് തട്ടിയെടുക്കുന്നതിനെ ഇസ്ലാം ഗൗരവമായി താക്കീത് നൽകുന്നുണ്ട്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ നടക്കുന്ന സമരം നമുക്കറിയാം. കോർപ്പറേറ്റ് കുത്തകകൾക്ക് വേണ്ടി അവിടുത്തെ കാർഷിക വിഭവങ്ങളെ ഒരു പ്രത്യേക വില കെട്ടി വാങ്ങിയെടുക്കുകയും കർഷകർക്ക് പിന്നീട് കിട്ടാവുന്ന കിട്ടിയേക്കാവുന്ന ലാഭങ്ങളും അവരുടെ അവകാശങ്ങളുമൊക്കെ പല കാരണങ്ങൾ പറഞ്ഞ് ചൂഷണം ചെയ്യുന്ന ചില സാഹചര്യങ്ങളൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം ഇത്തരം പ്രവണതകളെ കൃത്യമായി വിരോധിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഭൂമി ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ, അത് കൃഷിഭൂമിയാണെങ്കിൽ അത് തരിശാക്കിയിടരുത് എന്ന് ഇസ്ലാം കർശനമായി പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാനത്ത് ലഹു അർദുൻ ഫൽയസ്റഅഹ ഔ ലിയംനഹ അഖാഹു. നമ്മുടെ കയ്യിലൊരു ഭൂമിയുണ്ട്, കൃഷിയോഗ്യമായ ഭൂമിയാണ്, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ പാകമാക്കിയെടുക്കാൻ പറ്റിയ മണ്ണാണ്. അങ്ങനെ ഒരു ഭൂമി ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അതൊന്നുകിൽ അയാളവിടെ കൃഷി ചെയ്യണം. ഇനി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റണില്ലേ, യംനഹ അഖാഹു, നിന്റെ സഹോദരന് അതെന്ത് ചെയ്യണം, കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ പറയണം. എന്നിട്ടോ അതിനും സമ്മതിക്കില്ല, ഞാൻ കൃഷി ചെയ്യണമില്ല, കൃഷി ചെയ്യാൻ ഒരാളെ സമ്മതിക്കണമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഇസ്ലാമിക ഭരണകൂടമാണ് നിലവിലുള്ളത് എങ്കിൽ എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഫൈൻ അബാ ഫൽയുംസിക് അർലഹു, അവൻ്റെ അടുത്ത് നിന്ന് ആ ഭൂമി പിടിച്ചെടുക്കാനാണ് പറഞ്ഞത്. എത്ര കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇസ്ലാം ഈ നിയമം പഠിപ്പിച്ചത് നോക്കി. കൃഷിഭൂമി, അതുമായി ബന്ധപ്പെട്ട തരിശുഭൂമിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തൊക്കെ നിലവിൽ വന്നിട്ട് ഈ അടുത്ത കാലത്തായിട്ടുള്ളൂ. ഒരുപാട് സമര പോരാട്ടങ്ങൾ അതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. തൊഴിലാളികളും കർഷകരും നടത്തിയ ഒരുപാട് സമര പോരാട്ടങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഇസ്ലാം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൃഷിഭൂമിയുള്ളവൻ കൃഷി ചെയ്യട്ടെ, അല്ലെങ്കിൽ കൃഷിക്ക് വേണ്ടി അത് വിട്ടുകൊടുക്കട്ടെ, ഇനി അതിനൊന്നും അതിന് പറ്റുന്നില്ലെങ്കിൽ അത് അവൻ പിടിച്ചെടുത്തിട്ട് സർക്കാരിന്റെ ഭൂമിയാക്കണം എന്നാണ് ഇസ്ലാം അതിലെ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചത് ഇത്തരം ഒരുപാട് നിയമങ്ങൾ, ഇതൊന്നുമല്ല, കൃഷിയുമായി ബന്ധപ്പെട്ട കർഷക വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയത്തിൽ കച്ചവടം എങ്ങനെ നടക്കണം എന്നുകൂടി ഇസ്ലാം ആ ഭാഗത്ത് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബകളിൽ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.
സഹോദരങ്ങളെ, കൃഷിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ എടുക്കേണ്ട സമീപനവും അതുപോലെ തന്നെ ഇതിനൊക്കെ അപ്പുറത്ത് പടച്ച തമ്പുരാൻ്റെ ഒരു സഹായം നമ്മൾ പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക, എല്ലാ വിഷയങ്ങളിലും ഒരു തവക്കുലുണ്ടാവുക എന്നത് ഇസ്ലാം ഭൗതികമായ ഏത് വിഷയത്തിൽ ഇടപെടുകയാണെങ്കിലും നമുക്കൊരു പാഠമായി പകർന്നു നൽകുന്നുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, കഴിഞ്ഞ ആഴ്ച നിലമ്പൂരിലെ ഒരു സുഹൃത്തിനു വേണ്ടി നമ്മളൊരു കലക്ഷൻ പെട്ടെന്ന് പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, വളരെ നല്ല ഒരു പ്രതികരണമാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായത്. നിങ്ങളെ പ്രത്യേകം ആ വിഷയത്തിൽ അഭിനന്ദിക്കുകയാണ്, പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ആ സഹോദരൻ മനസ്സും കണ്ണുമൊക്കെ നിറഞ്ഞാണ് ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. അവരുടെ കുടുംബത്തിൻ്റെ ഒക്കെ പ്രാർത്ഥന ആ സദക്കകളിൽ പങ്കാളികളായ എല്ലാവർക്കും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ സതുദ്ദേശങ്ങളെ സഫലമാക്കുകയും പ്രസ്തുത സദക്കയും നമ്മുടെ എല്ലാ നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട ഒരു കലക്ഷൻ കഴിഞ്ഞ ആഴ്ച ഓർമ്മിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പെട്ടെന്ന് എടുത്തു കൊടുക്കണ പൈസയാണ്. ഇപ്രാവശ്യം നമ്മൾ ഒരുങ്ങി വരാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പം അതിനേക്കാളും നമ്മുടെ കലക്ഷൻ ഉണ്ടാകണം. നമ്മുടെ പള്ളിയും അനുബന്ധ കാര്യങ്ങളൊക്കെ ഇനി ഈ കോവിഡാനന്തര കാലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സജ്ജമാക്കിയെടുക്കേണ്ടതുണ്ട്. നമ്മളെ സഹായിക്കാൻ പുറത്തുനിന്ന് ആരും വരില്ല, നമ്മൾ തന്നെയാണ് ഈ പള്ളിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടേണ്ടത്. അതിൽ ചില ഭാഗങ്ങൾ ശരിയാക്കാൻ സ്പോൺസർ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, കമ്മിറ്റിക്ക് ഫണ്ടായി സ്വതക്കയായി കൊടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് ബൈത്തുള്ള അള്ളാന്റെ വീടാണ്. നമ്മളെ വീടൊക്കെ നമ്മൾ മോടി കൂട്ടുന്നത് പോലെ അള്ളാഹുവിൻ്റെ വീട് പരിപാലിക്കുക. അതിലെ ഒരു ചെറിയ പൊടിപടലമെടുത്ത് പുറത്തിട്ടാൽ വരെ അതിന് വമ്പിച്ച് പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ച ദീനാണ് നമ്മുടെ ദീൻ. അത് നാളെ പരലോകത്ത് വലിയ വിഭവമായി നമ്മുടെ സ്വർഗപ്രവേശനത്തിന് വലിയ ഒരു കാരണമായി മാറും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് എല്ലാവരും ഇന്നത്തെ നമ്മുടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട ആ കലക്ഷനിലും എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനും റഹീമുമായ നാഥ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ മഹലിലെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഗുരുനാഥന്മാർ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണ റഹ്മാനെ. നിന്റെ ഖബർ ജീവിതത്തിൽ പടച്ചവനെ അള്ളാഹുവെ എല്ലാവർക്കും നീ വെളിച്ചം നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒക്കെ നീ ഒരുമിച്ച് കൂട്ടണ റഹ്മാനെ. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, മാരകമായ വൈറസുകളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, കഠിന പരീക്ഷണങ്ങളിൽ നിന്ന്, കണിശമായ വിചാരണകളിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് റഹ്മാനും റഹീമുമായ നാഥ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. നിന്റെ മനോഹരമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയൊക്കെ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണ റഹ്മാനെ. അവർക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി വിഷമിക്കുന്ന ധാരാളം സഹോദരി സഹോദരങ്ങളുണ്ട് നാഥ. എല്ലാവർക്കും നീ ആശ്വാസം പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബജീവിതത്തിലും ധാരാളം ഖൈറും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സതുദ്ദേശങ്ങളെ നീ സഫലമാക്കി തരണ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തെ നീ നന്നാക്കുകയും ജീവിതത്തിന്റെ അവസാനം നീ ഞങ്ങൾക്ക് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടാൻ ഭാഗ്യം ലഭിക്കുന്ന തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ റഹ്മാനെ. ജോലിയും അതുപോലെ തന്നെ വിവാഹവും വീടുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട് നാഥ. എല്ലാവർക്കും നീ അവരുടെ പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കണ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم ادخلنا الجنة مع الأبرار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلمين والحقنا بالصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.